നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയയ്ക്കും രാഹുലിനുമെതിരെ കുറ്റപത്രം സമർപ്പിച്ച് ഇഡി. കോൺഗ്രസ് അധ്യക്ഷൻ സാം പിത്രോദയ്ക്കുമെതിരെ കുറ്റപത്രമുണ്ട്. കേസിൽ 25-ന് റൌസ് അവന്യൂ കോടതി വാദം കേൾക്കും. വിശദാംശങ്ങൾ ബിജേഷ് പുതുമന നൽകും. ബിജേഷ്, ഈ നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എന്തു കുറ്റം ചെയ്തു എന്നാണ് കുറ്റപത്രം പറയുന്നത്?
എടാ, ഇങ്ങനെ തിന്നു തൂറി നേരം കളയാതെ ആ പറമ്പിലോട്ട് പോയി നാല് തെങ്ങിന് തറയെടുത്തൂടെ?
ഷാനി, ഈ നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഇപ്പോൾ ഇഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതായത് രാഹുലും സോണിയയും ഡയറക്ടർമാരായ യങ് ഇന്ത്യ എന്ന സ്ഥാപനം നാഷണൽ ഹെറാൾഡിന്റെ ഉടമസ്ഥരായ അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് ഏറ്റെടുത്തതിൽ വലിയ സാമ്പത്തിക ക്രമക്കേടും ഫണ്ട് ദുരുപയോഗവും ഉണ്ടായി എന്നാണ് പറയുന്നത്. ഏകദേശം 2000 കോടി രൂപ ആസ്തി വരുന്ന സ്വത്ത് 50 ലക്ഷം രൂപയ്ക്ക് തട്ടിയെടുത്തു എന്നാണ് ഇഡി ആരോപിക്കുന്നത്. ഈ
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഓവർസീസ് കോൺഗ്രസ് അധ്യക്ഷൻ സാം പിത്രോയുടെ പേര് ഈ കുറ്റപത്രത്തിലുണ്ട്. മറ്റ് കോൺഗ്രസ് നേതാക്കളും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് കോൺഗ്രസ് പാർട്ടി ഈ നാഷണൽ ഹെറാൾഡ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി 90 ലക്ഷം രൂപ വായ്പയായി നൽകിയിരുന്നു. ഇതും ഈ അന്വേഷണത്തിന്റെ
അത് നമുക്കല്ലേ അറിയൂ.
പരിധിയിൽ വരുന്നതാണ്. ഈ കേസിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. റൌസ് അവന്യൂ കോടതിയിലാണ് കുറ്റപത്രം. ഈ മാസം 25-ന് കോടതി ഈ കേസിൽ വാദം കേൾക്കും. ഷാനി.
ത്രിവിക്രമന് പോകാറായില്ലേ?
ഞാൻ പോകുന്നു. Bye bye.